ഇങ്ങ് വാങ്ങല്ലേ.
ആ എന്താ മഴ.
ഈ വണ്ടിനെ ബാക്ക് എടുത്തിട്ട് എന്ത് കാര്യം?
ഓവർടേക്ക് ഇടയിനാ
ബട്ട്
ട്രിപ്പ് വന്ന ചങ്കൾ വയനാട്ടില്, വയനാട്ടിലേക്ക്.
മഴയേ പോകും മഴയേ.
ഐ
മറ്റേത്
തണുപ്പ് വിചാരിച്ചോ വ്ലോഗ് എടുക്കുന്നതാണ്, കൈ കൊണ്ട് എടുക്കുന്നതാണെങ്കിൽ എന്ത് കുഴപ്പം?
നമ്മളെ സംസാരം നമ്മളെ സംസാരം കേട്ടിട്ട് മറ്റുള്ളവരെ കാണട്ടെ.
കന്നഡ ഇട്.
വയനാട് ഞങ്ങൾ പോകുന്നു.
കുറ്റിയാടിച്ചറ കുറ്റിയാടിച്ചറ
ഹല്ലേലൂയ.
വാ, നമ്മൾ ഇപ്പം പോകുന്ന എവിടെയത്തൊക്കെ പറഞ്ഞേക്ക്.
ആരാധന വരുള്ളൂ. ഇപ്പോൾ പോകുന്നത് മൊമ്മന്റെ വീട്ടിൽ.
മോമീനെ കൂട്ടാൻ
മൊയ്മേനല്ലടാ.
മൊമ്മ ഷൂട്ടിട്ട് കാത്തുക്കുന്നു.
എങ്ങോട്ടാണ്? റൈറ്റ് ലെഫ്റ്റ് അല്ലേ?
ഇങ്ങോട്ട് വലത്തോട്ട്.
ഇങ്ങോട്ട്. ഓ ഓ ഓ എടാ നല്ല പഴയ കടയിൽ നിന്ന് ഒരു ചായ കുടിക്കണല്ലോ.
അതാ മയക്കാറൊക്കെ മയക്കാറൊക്കെ.
പഴയടയാ
പക്ഷെ പുതിയ ചായ കുടിക്കാറ്.
ആരെ ബംഗാളി തും കൈ തർക്കാ.
കൈതർക്കേ കൈതർക്കതല്ലേ കേട്ട്.
ഓന്റെ കവറ് കഴിച്ചിട്ടൊന്നൊക്കെ പൊട്ടിച്ചേരും.
അല്ല, അവിടെ കൈ കവർ കണ്ടപ്പോ എന്താ കവർ എന്ന് ചോദിക്കാൻ വേണ്ടി പോയത്. അപ്പൊ ഇതർക്കായി പോയി.
രാവിലെ തന്നെ എണീക്കാത്തോണ്ട് എണീച്ച് നോക്കുന്നവരെ എനിക്കെല്ലാം തിന്നാൻ പറ്റി.
ആ ആ രാവിലെ പറമ്പ് ഇത് കാണുമ്പോ എനിക്ക് എന്താ തോന്നുന്നേ?
പറമ്പാ അത്, പറമ്പല്ല അത് പറമ്പ്.
അത് ആലു ആലു പശുവിന്റെ ആലു.
ഞാൻ പറഞ്ഞത് ഏതാ? ആ ആട് ബ്രേക്ക് അടി,
പറമ്പ് കാണുമ്പോ പറമ്പ് കാണുമ്പോ ശ്യാമിന് രാവിലെ ഓർമ്മ വരും, വിളിക്കാൻ ഓർമ്മ വരും അല്ലേ?
ബ്രേക്ക് അടി തരാം, ഓണടി.
വീഡിയോ പ്ലേ ചെയ്തോ? കാണുന്നില്ല.
നിന്നെ കാണുന്നുണ്ട്.
ഓ വയനാട്.
ഓ തണുക്കുന്നടാ ഏഷ്യ ഫോൺ.
ഇനി പോടായിരുന്നു.
ഏ എന്താ ഇതെന്ത് തണുപ്പ്, ഇതൊക്കെയാണോ തണുപ്പ്?
ഇങ്ങനെയാണ് വയനാട് പോയാലും ഇനി ആകാശത്തോട്ട് അറിയല്ലേ
അത് നാച്ചുറൽ. ഇത് നമുക്ക് എന്താ പറയാ, എന്താ പറയാ,
ഇത്
അതന്നെ.
ഉമ്മേ
ചങ്ങ അതിന് അമ്പും കണ്ടോ നിർത്തൂല ഈ വണ്ടി.
അതന്നെ നമ്മ കാണട്ടെ.
എടുത്തൂടോ മുഹമ്മദ്?
ഉമ്മ പശുവിന്റെ ആലു.
ഓന്റെ പോലെയല്ലോ ഉണ്ടോ? ഇനി റോട്ടും വന്ന് എടുത്ത് തയ്ച്ചു കഴിഞ്ഞാൽ കിടക്കാം.
എന്ത് എത്താത്ത ഇവിടെ ഇവിടെ അല്ലേ?
അല്ല ഇതല്ല ഇതല്ല,
അവിടെ ഇതന്നെ.
നെക്സ്റ്റ് അന്ന് കൂട്ടാൻ വന്നതാ ഞാൻ മുട്ടുന്നില്ല.
ഇടക്കിടക്ക് ഇങ്ങോട്ടെല്ലാം വരണം.
മഴ ഉണ്ട്. അന്താ ഇവിടെ എന്ത് ചെയ്യണ്ടാ?
ഞാൻ അങ്ങോട്ട് എത്തൽ കുറവാ.
അല്ല ഉമ്മന്റെ പോലെ
അതല്ലേ വേറെ ആവശ്യത്തിന് ഇടക്കിടക്ക് വരണം പറഞ്ഞാ.
അല്ല ഇടക്കിടക്ക്.
ആ എന്താ പച്ചപ്പല്ലേ?
ശ്യാമസുന്ദര കേര
കേറെ കടായ.
ഭൂമി.
എന്താണ് പേര്?
ആ ബംഗാളി.
അതാ നമ്മളെ താമരശ്ശേരി ചുരം, നമ്മളെ താമരശ്ശേരി ചുരം.
അതാ ഇതെന്താ സൈഡിൽ കൂടെ സൈഡിൽ കൂടെ സൈഡിൽ കൂടെ.
ഏയ് ഏയ് ഏയ്
ഏയ്.
ഏയ്.
ആയടാ മുഹമ്മദ് പറയുന്നുണ്ട് എന്റെ നാട്ടിൽ നിന്ന് കളിക്കാൻ പാടില്ല.
ഓഹോയ് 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 ഓഹോയ്.
നമ്മൾ ചിലപ്പം തലടിച്ച് വന്നു
ഇയാൾ അറിയുന്നത് കമന്റ് ചെയ്യ്.
അയാളെ കുളിക്കാൻ കിട്ടും.
പാവാടാ, അയാൾക്ക് പോവാൻ വൈ
വെള്ളത്തിലടാ സഫാദ് ഇല്ല.
പറ.
എനക്കും തോന്നിക്ക സഫ തന്നെയാണ്.
എടാ ഇതെല്ലാം എടുത്തു.
ഏതില്ല,
എടാ
പാല് പാല് വാടിക്കുന്നത്, പേപ്പർ കൊണ്ടിരുന്നത്.
അതിനെല്ലാം സമയം കണക്കുണ്ട്. ഇഞ്ചി എട്ട് ഏഴ് മണിക്കെല്ലാം വന്നു കഴിഞ്ഞാല്
ആ സമയത്രായി ഏഴെത്തും.
അതാ ഇതാ മോനെ ജാങ്കോ സ്കൂളില്
ഏയ് മദർസ പോന്നോ?
സ്കൂൾ സ്കൂൾ
മദർസ പോന്നോ?
നാട്ടുപോയി. ഐ നാട്ടുവഴിയിലെ കാട്ടു.
നാട്ടുവയില് മാവിൻ ചോട്ടില് തേങ്ങ വീണില്ലേ, ആ തേങ്ങയിൽ നിന്നൊരു കൂട്.
മാവിൻ തേങ്ങയാ.
അങ്ങനെ മൊമ്മേന്റെ നാട്ടിൽ
ഹലോ ഗായ്സ്,
മൊമ്മേനെ എന്റെ പ്രഷർ മൊമ്മേനെ കാത്തിക്കുന്ന ആരാണ് മുഹമ്മദ്?
ആരാണ്?
ആരാണ്?
ആരാ
ആരാണ് മുഹമ്മദ്?
ആരാ
ആരാ ആരാ?
ആരാ? ഇത് ഇത് കോളനിയിലേക്ക് പോകുന്ന വഴിയാന്നല്ലോ.
ഇതാണ് വിയറ്റ്നാം കോളനി. ഓണടിച്ചോ സോണിയ പോരട്ടെ.
എടാ മുഹമ്മദ് ഇതാകുന്ന ഗൈസ്, നമ്മളെ മുഹമ്മദ് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ്
മൊമ്മയെ മാത്രം കാണിച്ച, ഇനി അപ്പുറമുള്ള പെൺകുട്ടികളുണ്ട്.
ആ
എടാ ഖത്തറിന് നമ്മളെ മുപ്പത് റുപ്യക്ക് അടിച്ച മൺസൂൺ കോട്ട് ഇടാൻ പറഞ്ഞു, എടുക്കാൻ പറഞ്ഞു.
മുഹമ്മദിന്റെ വീടുണ്ട് കാ. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട വീട്.
തറവാട്. ഈ ക്യാമറ ഒന്ന് മാറ്റാൻ മുതലാളി, സൈഡ് കാണും, കണ്ണാടി കാണും.
മുഹമ്മദ് കമോണ്ട്രാ കമോണ്ട്രാ മുഹമ്മദ് മുഹമ്മദ് ഇതാണ് ഗൈസ് മുഹമ്മദ്. ഇതാണ് നമ്മളെ മുഹമ്മദ്.
ഗായ്സ്, ഇതാണ് നമ്മളെ Muhammad,
Hey guys.
ഇതാണ് ഇവിടുത്തെ ഗില്ലാടിയാണിത്.
ഇതാണ് നമ്മളെ മുഹമ്മദ്.
ഗായ്സ്
ഗില്ലാടിയ ഇത് മുഹമ്മദ്.
എയില്ലേ പോന്നേ?
ഇതാ മുഹമ്മദിന്റെ നാട്ടിൽ കൂടെ. ഇതാ ഞാൻ പറഞ്ഞ പാടം പാടം.
നമ്മളിപ്പോ റോട്ടിൽ കൂടി പോവാ.
ഇത് ഹരിത ഭരിത പത്ത് മിനിറ്റ്.
ശ്യാമസുന്ദര കെരകെരായ വീട്.
ആ എന്താ മുഹമ്മദിന്റെ സ്ഥലം?
മൊമ്മേടെ നാട് ഉഷാറാ. പക്ഷെ മൊമ്മേനെ പറ്റി ചില അലവല.
മുഹമ്മദ് ചാ മുഹമ്മദ് ചായ കുടിച്ചാ?
Hey guys, welcome to എങ്ങോട്ടേക്കാണ് നമ്മൾ
ചായ കുടിച്ചാ? ഏ
ആരൊന്ന്
പോകുന്നത്?
വയനാട്.
ആരൊന്ന് വിചാരിക്കുന്നു കൊറേ കാലം വെച്ച് രാവിലെ എണീച്ചുകൊണ്ട് വളരെ സ്ഥിരത നഷ്ടപ്പെട്ടിട്ടാണ്.
മൊമ്മേനെ എടാ എടാ മൊമ്മ
അത് പറഞ്ഞ പറഞ്ഞ സത്യമാണ്. ശ്യാമിൽ പറഞ്ഞ വളരെ സത്യമാണ്.
ഇങ്ങ ഇങ്ങ അങ്ങല്ലേ
അല്ല
എങ്ങോട്ടേക്കാ പോകുന്നേ?
എങ്ങോട്ട്? വയനാട്
അല്ലെങ്കിൽ ഈ റോഡ് അവസാനിക്കുന്നിടത്ത് നിങ്ങൾ പോകുന്നതോ?
ഈ റോഡിന് അവസാനിക്കുന്നില്ല, അവസാനമില്ല ഇതിന്.
റോഡ് അവസാനില്ല.
അല്ല മുഹമ്മദേ, ചായ ചായ കുടിച്ചിക്കാ?
ആ പറ മത്തേ. ചായ ഒന്നും കുടിച്ചിട്ടില്ല.
എന്നാ പിന്നെ നമുക്ക് ചായ കുടിക്കും ഇവിടെ.
ഞാൻ വിചാരിച്ച് മൊമ്മേനെ കട്ടിലോടെ എടുത്ത് കൊണ്ടോണ്ടി വരും.
അങ്ങനെ വിചാരിക്കില്ലേ.
അല്ലേ അനിയേ,
മൊമ്മേനെ കൂട്ടിട്ട് ഞാൻ
ഇനി ഞാൻ നാലു മണിക്കാരും വിളിച്ചില്ലേ? ഞാൻ അലാറം മറ്റേ എന്റെ അലാറത്തിലേ എണീച്ചത്. നേരത്തെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അല്പസമയം കഴിഞ്ഞാൽ ആള് വയനാടുണ്ടാവും. നിങ്ങൾ പറഞ്ഞേക്കും.
എടാ ഇത് എടാ ഇത്രയും നല്ല നൊസ്റ്റാൾജിയ കട കിട്ടിയിട്ട്.
ആളെ പഴംപൊരി ഇല്ല, എനിക്ക് പഴംപൊരി
എടാ
ആ ഗേറ്റ് കൂട്ടി.
ചായ.
എന്നാ കീഴ് എങ്ങോട്ടാ നമ്മള് വയനാട് എങ്ങനെ വന്നേ?
വയനാട് റോഡും കൂടെ.
അവരോടും കൂടിയാ.
എല്ലാം പിന്നെ കാറും കൊണ്ട് പറക്കുമായിരിക്കും.
ഇല്ല, നമ്മക്ക് ഇല്ല പോയാ പോരാ.
ഇല്ലേ
ഏതിലാ
ഇല്ലേ
ഇല്ലേ
ഏതില് വടയെ കൂടി പോന്നാ?
ഇല്ലേ,
പിന്നെ എങ്ങനെയാ താമരശ്ശേരി കൊറേ ചുറ്റണ്ടേ?
ഞാനറിയില്ല.
ഈ വട താമസിച്ചു കൊയിലാണ്ടി കൂടി പോന്നല്ലേ?
അത് കൊറേ പോണ്ടേ, ഇങ്ങനെ ഒരു പനമരം പോയി ഇങ്ങനെ
പയ്യോളി കൂടി പോയാലെടുത്തു
കൊയിലാണ്ടി വഴി പോണോ?
വേണ്ടേ.
കൊയിലാണ്ടിയല്ലടാ.
ഇങ്ങനത്തെ കടയിൽ കയറിട്ടാ ഇങ്ങനത്തെ കടയിൽ കയറിയിട്ട് ചായ കുടിക്കാൻ ഞാൻ ഉദ്ദേശിച്ചത്.
അമ്മണിയച്ചേ
അതാ അവന്മാർ ഫോട്ടോ എടുക്കാൻ വന്നതാ.
അയ്യ കടയിൽ വേണ്ട.
പാവ കണ്ട അയാളാണെങ്കിൽ പാവ ഒന്ന് എടുത്തു പോയി മൂപ്പറൊന്ന് നടന്നോട്ടെ, അവർക്ക് ഇങ്ങനെ പോകുന്ന കാത്തുന്നു.
ഇവിടെ കേറണ.
ഇവിടെ ഇവിടെ എന്തിനി
ഇവിടെ ഒന്ന് കടി പുറത്തുണ്ട്.
അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി കോൺക്രീറ്റ് ചെയ്താ പറയും ഇടുവയ്യല്ല പോയി.
അങ്ങായിട്ട് ആ ഇടുവഴി തന്നെ നല്ലത്.
പുരോഗമനമാണടാ പുരോഗമനം.
ഇത് കോൺക്രീറ്റ് അല്ല, റോഡാ.
കോൺക്രീറ്റ് ഇട്ട റോഡ്.
മെല്ലട്ടാ.
ആ രാവിലെ തന്നെ ടൗണിൽ പോയി പാലെല്ലാം വാങ്ങിക്കൊണ്ടാന്ന്. ആ
എടാ പേപ്പർ തന്നെ പതിനായിരം കട്ടിക്കല്ലേ എന്റെ വീഡിയോ കണ്ടിട്ടില്ലേ?
പേപ്പർ കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെയാണ്.
ഇപ്പറ കാരണം കാണും.
പേപ്പർ തന്നെ കാണാൻ പറ്റുമോ?
ഇപ്പം പേപ്പറൊക്കെ വാട്സപ്പിൽ ഇട്ട് കൊടുക്കല്ലേ. ഇങ്ങനെ ഇതിന്റെ പണ്ട്
അടാ
അല്ല, അത് ബസ് സ്റ്റാൻഡിലാടാ.
പോലെ എടുക്കും പോലെ.
വണ്ടി വീണിക്കടാ അപ്പുറത്ത്.
ഏടി
എടാ ഇവിടെയും ഗേറ്റാ.
ആ
പിന്നെ
ഏ പിന്നെ
കൊല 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 കൊല്ലാറ്റ കൊല്ലാറ്റ കൊല്ലാറ്റ.
ഇത് പയ്യുള്ളിയല്ലേ?
പയ്യോളി പേരാമ്പ്ര റോഡ്,
ബീച്ച് റോഡാ. എന്നാ ബീച്ച് റോഡാ, മെയിൻ റോഡ്.
ഇത് ബീച്ച് റോഡ് നേരെ.
ഇതല്ലേ കയറുന്നത്?
ഏ ചേട്ടാ, നിങ്ങളെ ഫോട്ടോ എടുക്കുന്നു. അയാളെ നോക്കൂ.
കരിപ്പും
പോടോ പോടോ, അതാ പോന്ന്
പാലറിനടി.
പാലേറല്ലേ.
പാലര പോന്ന്.
ഏടേ
ആ പിക്കപ്പ് വണ്ടിയടാ.
ആ പാലര പാലരത് പിടി
ആ വണ്ടിയാ ഇങ്ങനല്ല വേണ്ട.
ഓനെ പിടിച്ചിട്ട് പാല് കുറഞ്ഞു കണ്ടിട്ടുണ്ട്.
പാലിങ്ങനല്ല വേണ്ട,
പിടി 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 വന്ന് പിടി. പൊറോട്ട പൊറോട്ട.
ഒരു കാര്യം ചെയ്യാ, വണ്ടീനെ പോ ഇത്
പാലിങ്ങനല്ല വേണ്ട.
ആ ഓ എനക്കൊന്ന് പാലര ടൈം തെറ്റിന്നാ തോന്നേ.
ഫ്രണ്ടിലിട്ടിട്ട് ഇഞ്ഞ വണ്ടി കയറ്റിടാ. ആ ബ്രേക്ക് എവിടെ, ബ്രേക്ക് എവിടെ?
ഒല്ലോ
ക്യാമറ ഉണ്ട്, ഓൻ തട്ടിക്കിട്ട് വീഡിയോ ഉണ്ട്.
അപ്പൊ ആ പന്തലിടുന്ന എങ്ങയില്ലേ അന്ന് പോയി പന്തലും കൊണ്ടുപോവാ.
മറ്റേ മിസ്റ്റർ ബ്രഹ്മചാരിയില് മോഹൻലാല് പാലിന്റെ പാടപ്പ് സമയത്ത് വിശക്കും.
കൂടണ്ടേ
ഓൻ കറക്റ്റ് സമയത്ത് വിശപ്പിന്റെ ആളാണ്.
ശ്യാമേ, ഒന്ന് കണ്ടിട്ടുള്ള
ഉം അത് ശരി, നമ്മളെടുക്കുന്ന ആംബുലൻസ് അപ്പുറം എടുക്കുന്നത്.
ഇല്ലല്ല.
ശ്യാമിന്റെ സോഡ കുപ്പി കണ്ടിട്ട് പോയി
അത് മറ്റേ ഹെൽമെറ്റ് ഇട്ട് തിരിയില്ലല്ലോ, ഇങ്ങനെ ഇട്ടാ തിരിയല്ലോ.
നല്ല ഡണ്ടല്ല ക്ലിനിക്കടാ ഉള്ളേ.
രണ്ടല്ലേ
എന്ത് ഞാൻ വിചാരിച്ചു വേറെ പറയുന്നത് ഡെന്റൽ
വീഡിയോ.
ഏ
രണ്ട്.
ഡെന്റൽ
എടാ
എന്താടാ മക്കളെ ബ്ലഡി ഫുൾ?
ഡെന്റല്ലേ.
നമുക്ക് മുഹമ്മദ നമുക്ക് കണ്ണൂർ പോവാ.
ദണ്ടല്ല ദണ്ടൽ
മുഹമ്മദ കണ്ണൂർ പോവാ. ഷിബിൻ ഷിബിൻ ഡോക്ടറെ അടുത്ത് പോവാ.
ഏ അത് രണ്ടു നോക്ക് പോരാൻ കയ്യിലിടാ, ഒറ്റ പോക്ക് തീരണം.
പള്ളി പൊരിച്ചിട്ട്
ഒറ്റ പോക്ക് അടിച്ചങ്ങ് നിർമ്മിച്ച പിന്നെ ഒറ്റ പോകാൻ വേണ്ടിയിട്ടാണ്.
അല്ല പിന്നെ ലോങ്ങാ, പെട്ടെന്ന് പോയി വരുന്നുണ്ടല്ല.
അതല്ല, ഒറ്റ അടി അടിച്ച് മരണം തന്ന്. ആ ഓക്കെ കഴിഞ്ഞു, ലാസ്റ്റ് എത്തും.
എടാ എന്നാ പിന്നെ ഇവിടെ പോട് മായില്
ആ മായിപ്പോടും മായിപ്പോടും
മായിൽ
അല്ല, അവനിക്ക് ഒറ്റപ്പോക്ക് തീരണ്ടേ?
ചാലക്കര
വായിൽ രണ്ടു പ്രാവശ്യം പോണ്ടി
ചാലക്കര ചാലക്കര.
അല്ല ഇവിടെ
വരില്ലേ?
മായി അടുത്തല്ലേ.
അരിയത്ത് പയ്യോളി വടനെ കൊയിലാണ്ടി ആടെ നോക്കാം വെച്ചോ.
ആ പയ്യോളി കൊയിലാണ്ടി വടകര, വടകരന്ന് ലേശം കൂടി പോയ ചാലക്കര എത്തി.
പോക്ക് വരവ് നോക്കരുത് മറ്റേ.
അല്ല, പയ്യോളി ഉണ്ടാവും മിക്കവാറും. എന്റെ നാട്ടുകാരെ അടിച്ചു തെറിപ്പിക്കും. പിന്നെ പോകേണ്ട ആവശ്യമില്ല.
അങ്ങനെയാണ് പണ്ട് കളിപ്പിക്കേണ്ടത് അല്ലേ മോനെ?
നോക്കാനുണ്ട് കഷ്ണം കിട്ടുന്നത് അതൊക്കെ ഞാൻ ചോദിക്കൊണ്ട
അവിടെ പാലേരം പോയടാ.
വല്ലരും പോയി. എന്താ പല്ല് കാണിച്ച എന്താ പ്രശ്നം?
നാട്ടുമൈനെ കയ്യിൽ നിന്നിട്ടിട്ട് അയാളെ കയ്യിൽ നിന്ന് പല്ല് വായ്പ തരോ?
കാണിക്ക്, കാണിക്കടാ.
എടാ നിങ്ങളെല്ലാരും അറിയോ, എനക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു പല്ല് പൊരിക്കാൻ വേണ്ട ഡോക്ടർ പറഞ്ഞു.
എന്റെ
ഞാൻ ഇത്ര കാലമായിട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
അതെന്താ
പല്ല പല്ല
പറയട്ടെ
പേടിയുണ്ടായി പോയി. ഞാൻ പൊളിച്ചടുക്കി തരും എനിക്ക്.
പിന്നെന്ത് ഡോക്ടർ?
ഞാൻ
പറയട്ടെ പറയട്ടടാ,
അയാൾ പിന്നെന്ത് ഡോക്ടർ?
പേടിയുണ്ടായി പോയി. ഇവിടെ ലൈവായി പോയി. എനിക്കൊക്കെ കാണുന്നില്ല.
അടാ പറയട്ടെ,
ഞാന് ഞാൻ പറ
അല്ല, പല്ലിന്റെ ഡോക്ടർ ജീവിതത്തിൽ പല്ല് കണ്ടില്ല, പിന്നെ അയാളെന്ത്
രണ്ട് എക്സ്ട്രാ ഉള്ള എനക്ക് രണ്ടെണ്ണം ഉണ്ട് എക്സ്ട്രാ പല്ല്.
ഏ
ഡോക്ടർ?
എടാ ഞാൻ പറഞ്ഞ പറയട്ടെ,
നീ പറ പറ തറ പറ നമ്മൾ ചേർത്ത് പഠിച്ചോ. എനിക്ക് പറ.
ഉള്ളില് രണ്ടെണ്ണം ഉണ്ട് എക്സ്ട്രാ പല്ല്.
ആ
ഡോക്ടർ പറഞ്ഞു ഒന്നല്ല ഞാൻ കാണലുണ്ട്, ഇതെടുത്ത് രണ്ടെണ്ണം വന്നു.
ഇങ്ങനെ ഡോക്ടർ ആദ്യമായിട്ട് ഇതെല്ലാം കാണുന്ന ഞാൻ വേറെ പോവാന്ന്
ഞാനാ അതല്ല മമ്മ, ഈ ഡോക്ടർമാര് മുപ്പത്തിരണ്ട് പല്ലുള്ള ആരെയും കണ്ടിട്ടില്ലെന്നോ? രണ്ട് പല്ലുള്ള ആൾക്കാരെ കണ്ടിക്കുന്നു.
പാട്ട് കാര്യമില്ല, വിവരമില്ലാത്ത പിന്നെ അത് പണ്ടേ ഇല്ലാത്തല്ല.
ഡോക്ടർമാര് മൊത്തം
എടാ എടാ പാലിന് വെയിറ്റ് ചെയ്താന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് പാല് ഓര് ബസ്സിന് കാത്തിക്കുന്നു.
പാല് ചായ കുടിക്കണ്ടേ?
നീ ഒരു കാര്യം ചെയ്യാ, പുറേ പോയിട്ട് ഉമ്മ പാല് കഴിച്ചാ കുപ്പി കിട്ടാതെ.
ആ എ സിന്റെ പവർ കൂടി.
അയ്യോ എടാ ചായ കുടിക്കണ്ടാ.
ചായപ്പൊടി
ഇത് ചായ ചായ കുടിച്ചതിന് ശേഷം ബാക്കി വീണ്ടും കാണാം.
എന്റെ മോനെ, മമ്മന്റെ അല്ല, മമ്മേന്റെ ടോപ്പ് മമ്മനുണ്ട്.
ആ പറ.
എന്താ എന്റെ കോമഡി എന്താ?
അല്ല മുഹമ്മദ്, ഞാനോ മുഹമ്മദോ തലശ്ശേരിയിലെ പോകും ബൈക്കും വന്ന് ഇങ്ങനെ പോകുന്നുണ്ടോ? കൊറേ നേരം മുഹമ്മദിനെ സൗണ്ടൊന്നും കേൾക്കൂല. പെട്ടെന്ന് ഹലോ ഗായ്സ്, നമ്മള് വലിയ പ്രശ്നമാണ്. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ ഒന്നും ഉണ്ടായില്ല. പക്ഷെ പ്രശ്നമില്ലാത്ത ആരാ ഉള്ളത്?
ആ ഇത് ആ ചെറിയ രണ്ട് കുട്ടികൾ പറഞ്ഞല്ലേ.
ഞാൻ വിചാരിച്ചു ഇവരാരാണ് പറയണത് നോക്കുമ്പോ സ്കൂള് ഗ്രൂപ്പില്.
അതാ ഇത് കണ്ട് ആ ചെറിയ കുട്ടികൾ പറഞ്ഞതാ ഗൈസ്, ജീവിതം വല്ലാത്തൊരു പ്രശ്നത്തിന്റെ ഇടയിലാ. അത് കോപ്പി അടിച്ചിട്ട് വരുന്നത് അതെന്താ നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കി.
ആ അതന്നെ, ആ നോക്കുമ്പോ സ്കൂള് ഗ്രൂപ്പിലിട്ട് കൊടുക്കുന്നു. ഇപ്പൊ എന്നെ കണ്ടില്ലേ, ഉള്ളിൽ ഒരുപാട് പ്രശ്നമുണ്ട്, പക്ഷെ എങ്കിലോ പുറത്ത് കാണിക്കുന്നില്ല. ഞാൻ ചാന്തേനു മോനെ എന്റെ പ്രശ്നമല്ല, ഓന്റെ പ്രശ്നം പറഞ്ഞ പോലെ.
അതാണ് എന്റെ പ്രശ്നം.
അത് എനക്കുണ്ടടാ.
തള്ളാണ് മക്കൾ, ഒന്നും മിസ്സിക്കണ്ട.
എടാ ഞാനിങ്ങനെ ആദ്യമായിട്ടാ പോകുന്ന കേട്ടാ.
ഇങ്ങനെയാ
എങ്ങോട്ടൊന്നും വന്നിട്ടില്ല.
ആ
ഇങ്ങനെ ആദ്യമായിട്ട് വന്ന്
എന്നാലും പോണോ, അതിനല്ലേ ഷാമില് പോണത്. അവസാനം ഇത് കുന്നിന്റെ അടുത്തെത്തി ഞാൻ പറയും സ്റ്റോപ്പ്.
മഴ പെയ്ത് മഴ പെയ്ത് മഴ പെയ്ത്.
നാട്ടുവഴിയിൽ മഴ പെയ്തപ്പോൾ കാലം.
പാവ കുട്ടിയല്ലേടാ ഇത്.
എടാ അതെന്താ നടുന്നല്ലേ നനയുന്ന്?
പഴയ മുന്നത്തെ
അവിടെ ഞാൻ നേരത്തെ സ്പോട്ട് കാണിച്ചാ
ആ ഇന്നലെ ഇന്നലെ ഞാന്
ചങ്ങായി ഹെൽമെറ്റ് ഇട്ടിക്ക് കവർ ചെയ്ത്.
ഞാൻ നീ ഇത് സ്പോട്ട് കാണിച്ചില്ല.
ഇന്നലെ ഞാൻ മൂരാടുന്ന് വടരക്ക് പോകുമ്പോ കാണാം മഴ പെയ്യുന്നു, തലയിൽ ഹെൽമെറ്റ് ഇട്ടിരിക്കുന്നു, അതിന്റെ മേലെ ഷീറ്റും തുറക്കാൻ പോകുന്നത്.
അന്നേരം നീ വീട് എടുത്തിട്ടുള്ളത് എന്റെ വീട് ഇടാന്ന് പറഞ്ഞിട്ട് അതെടുത്തില്ലല്ലോ. അതെടുത്തില്ല, എടുക്കണ്ടേ?
ഞാൻ ഇങ്ങനെ ഷീറ്റൊന്നും ഇട്ടാ തല കാണുന്നത്, അപ്പൊ ഹെൽമെറ്റ് ഒന്നും ഇട്ടാ ആ റോഡ് മേലെ വീണ് തലക്ക് പരിക്ക് പറ്റുന്നേരം.
എല്ലാത്തിലും ഇതേത് സ്ഥലം ഇതേത് സ്ഥലം
പിന്നെ
അങ്ങാടി.
ഈ
അയ്യോളി മാറിക്കില്ല.
ഇതാ വയ്യ
ഈ അടുത്ത ഭാഗത്തോട്ട് ഒലിച്ചു പോന്ന പോയതറിയോ?
ആ
ഭാരതി പോയ
ഏതാ ഭാരത
ഏ അറബിക്കടലിന്റെ ബാക്കിയുള്ള പോയാ.
അറബിക്കടൽ അങ്ങനെ ബാക്കിയുള്ള പോയ
എടാ കടലിലെ പോയാ എന്റെ ഒന്നിക്കുന്ന വെള്ളം അങ്ങോട്ട് പോവാണി.
പറ, നിങ്ങള് സെൻസ് വെച്ച് പറ.
ഓ കടലിലേക്ക് ഏടത്തേക്കാ പോന്നെന്നല്ലേ
നമ്മളിപ്പോ ഉള്ളതെന്ന്
ഏ
ചോദിച്ചേ, അത് ഏതാ പോയാന്ന പേരാ ചോദിച്ചേ.
വെച്ചാല് നമ്മൾ
ഇതാ ഇതാക്കലാ പോയനെ ബാക്കി.
കബനി കബനി കബനി.
നമ്മളിപ്പോ ഉള്ളതെന്ന് വെച്ചാല് ഈ പേരാമ്പ്ര ഈ ഒരു ഭാഗം
അല്ല, പയ്യോൾ അങ്ങാടിന്റെ ഭാഗത്താ.
അയ്യോ അങ്ങാടിയെല്ലാം കഴിഞ്ഞ് നമ്മള് പേരാമ്പ്ര
നിങ്ങളിപ്പോ ഏടാ നിങ്ങളിപ്പോ ഏടാ ഉള്ള ആടാ അതെന്നാ പള്ളിയല്ലേ?
ഏതാ അതിനുണ്ട് പത്ത് കിലോമീറ്റർ പയ്യോട് ഭാഗത്തോട്ടേ, പയ്യോള് അടുത്ത്. ആ, ചർച്ചല പള്ളി.
പേരാമ്പ്ര ഇത് പിന്നെ ഒന്ന്
ഇതാണ് ചർച്ചല പള്ളി.
ആ
പറയട്ടെ.
ആ, ഇനി പറയണേ.
അല്ലല്ല, മോമന്റെ നാടല്ലേ, മോമ സ്ഥലം പറയട്ടെ, നല്ല സ്ഥിതി അല്ല. നിങ്ങളിപ്പോ ഏടാ ഉള്ളെന്ന് എന്റെ പ്രഷർക്ക് അറിയാൻ പറ്റും.
ആ, നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് പേരാമ്പ്ര കൂടി കുറ്റ്യാടി ചുരത്തിൽ മലക്കാം.
ഞങ്ങളിപ്പോ വണ്ടിയിലാണുള്ളത്.
ഇപ്പൊ നമ്മൾ എത്തിയ വെച്ചാല് ചെർച്ചരപ്പള്ളി പയ്യോൾ അങ്ങാടി കഴിഞ്ഞ്.
പേരാമ്പ്രോയല്ലോ പയ്യോളി. ഏയ് ഇതല്ലേ ഇതല്ലേ ഷാമിൽ പറഞ്ഞ പോയാ?
ആ ഭാരതപ്പുഴ
ആ അത് ഭാരത പോയ ഇതല്ലേ.
എന്താ പോവാ ഇനി പറഞ്ഞില്ല, ഇനി ഇനി ഫുള്ളായിക്കില്ലല്ലോ, ഇനി ഫുള്ളായിക്കില്ലല്ലോ, ഫുള്ളാക്ക് പറ.
അപ്പൊ ഈ പുഴ എന്ന് വെച്ചാല്
ആ, പോയെന്ന് വെച്ചാൽ വെള്ളമുള്ളതാണോ?
പുഴയല്ല, പുഴ നമ്മൾ പോന്ന കുറ്റ്യാടിയിലേക്കാ.
ആ, പോയാ. ആ
അപ്പൊ അതിൽ തന്നെ ഉണ്ട് ഇത് ഏതാ
ആ ആ
പോയ കുറ്റാടി പോയ,
ആ കുറ്റ്യാടി പുഴ. കുറ്റ്യാടി പുഴയാണ് അങ്ങനെ വലിച്ചു വരുന്ന നേരെ അറബിക്കടലിലേക്ക് വലിക്കും.
അപ്പൊ എന്റെ പോലെടുത്തില്ല തോടല്ല.
അത് മൂനാട് പോയ.
ഏതാണ് ഇത്? ഏതാണ് ഏതാ?
അല്ല, നമ്മള് പോകുന്ന വഴിക്കില്ലല്ലോ. അപ്പൊ അത് കുറ്റിയാടി തോടാ തോടായി പോവോ?
ആ അതെ കുറ്റാടി തോടാ.
അടാ ഈ തോട്ടുന്നല്ലോ ഒലിച്ചു വരുന്ന ഈ പുഴയിലേക്കല്ലേ?
ഞാനവിടെ ബ്ലോക്ക് എടുക്കല്ലോ.
ആ ഇങ്ങ ആ കൃഷ്ണൻ രാവിലെ പറഞ്ഞു ഇച്ചങ്ങയാണ് ബ്ലോക്ക് ചെയ്തത്.
ഗൈസ്, എല്ലാം നമ്മൾ ചങ്കള ചളിയാങ്കില് ചളിയാങ്കിൽ നല്ലതാ പറയൂ.
നീ മറ്റേ ഇത് വെക്കുന്ന
എക്സ്ക്യൂസ് മീ, അല്ല എക്സ്ക്യൂസ് മീ, ഞാൻ ചോദിച്ചോട്ടെ,
ചല്ലടിക്കുന്ന രണ്ട് മുന്നിലാ കേട്ടോ.
ഇത് ചോദിക്കില്ല, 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 ചോദിക്കില്ലേ?
അത് ഗ്രൂപ്പിൽ പോയി ചോദിക്കണോ?
എന്താ ചോദിക്കല്ലേ?
താങ്കൾ ഇത് ഇൻസ്റ്റയിലാണോ അല്ല യൂട്യൂബിലാണോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്?
എല്ലാ യൂട്യൂബില് യൂട്യൂബിലല്ലേ ഇടൂ, ഇതിലാരും ഇടുവോ?
ഇത് യൂട്യൂബ് ലൈവ് കൊണ്ടിട്ടേക്കു.
ഉം എനിക്കെന്ത് ഒന്ന് കാണിച്ചേട്ടാ പോയില്ല.
ഞാളെ വില പോക്കല്ലേ, ആൾക്കാർ നാട്ടിലൊക്കെ അന്തസ്സുള്ള ഒരു വില ഒക്കെ ഉള്ളതാ. ഇന്നത്തെ ലാട്ടായിക്കളല്ലേ.
ആ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ വെച്ചിട്ട് നമ്മളപ്പാടെ അങ്ങ് മക്കാറായിക്കളി.
ശരിയാ, നമ്മളൊരു പ്രായം തെങ്ങാണല്ലോ കല്യാണം കഴിഞ്ഞ നിങ്ങൾ രണ്ട് വയസ്സന്മാർ.
ഇനി ഇന്ന പെണ്ണ് കിട്ടിക്കില്ലേ?
നമ്മള് ചെറുപ്പക്കാരായോണ്ട് പ്രശ്നം.
കാലി റോഡ് അന്നു ഞായറാഴ്ച.
ഇത് വ്യാഴാഴ്ച.
അതാ വണ്ടി ഇല്ലെങ്കിൽ അതും പ്രശ്നം, വണ്ടി ഉണ്ടായി കഴിഞ്ഞാൽ അതും പ്രശ്നം. ഇതാ ഈ മലയാളികളുടെ അവസ്ഥ. ശരിക്കും മലയാളികളുടെ പ്രശ്നം എന്തല്ല.
എന്താ ഇപ്പൊ ഇന്റെ എന്താ ഇപ്പൊ ഇന്റെ
മലയാളിക്ക് കുറ്റം പറയാനാണ് വേറെ
ശ്യാമസുന്ദരം.
പ്രശ്നമാണ്?
അന്നേരം ഒരു പാട്ടിടും.
ഓനാ പറഞ്ഞതാണ്.
ആ ആടെ നിൽക്കണ്ടേ, എന്നാ വീടെടുക്കണ്ടേ.
നൈറ്റ് സോങ് ഇട്ടേക്കടാ.
പക്ഷെ വേറെന്തുണ്ട്, ഈ മലയാളികൾ ഏകദേശം കുറെ ആൾക്കാരില്ലേ ഈ മലയാള പ്രത്യേകത.
ചങ്ങായി വീഡിയോ എടുക്കുന്നുണ്ടല്ലേ, വീഡിയോയിൽ ഇതൊന്നും
ആ പായ പശുവിനതാ ഉണ്ടാ പാല് ഇറക്കാൻ പോകുന്നുണ്ടാ.
റോഡ് കൂടെ നടത്തിച്ചു വിടാ. ഇനി മാനവാങ്ങപ്പെടുത്തി കളല്ലോ വെച്ചാ.
പശു പ്രൈസ് കിട്ടിക്ക.
എടാ മലയാളികളെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാല് നമ്മൾ
ഇത് ടൗണ്
ഇതാണ് മേപ്പയൂർ കേട്ടോ.
എടാ നമ്മള് ഇവിടുന്നല്ലേ പെട്രോൾ അടിക്കാൻ ശ്യാമില് വൈ ചോദിച്ചേ?
എവിടുന്ന്
നമ്മളിന്നലെ അന്ന് കുളിക്കാൻ പോയതല്ലേ?
ഇതാ ഈ പെട്രോൾ പമ്പിന്ന്.
കുളിക്കാൻ പോയി തരും
ആ
ആ അതെങ്ങനെ ഇവിടെ എത്തുവാ?
ഈ പെട്രോൾ പമ്പ് നല്ല.
ആ ആ ആ ഇതന്നെ ഇതന്നെ.
ഈ പെട്രോൾ പമ്പ് മോനെ.
ആ ഇതന്നെ. ആ ആ ഇങ്ങനല്ല എത്തു, ഞാനല്ല വഴി പറഞ്ഞ.
നിങ്ങളെതിരെ
അടാ അടാ ഇവിടുന്ന് അടുത്തടാ മുഹമ്മദേ കുളിക്കാൻ പോകുന്ന സ്ഥലം.
നിങ്ങള് ഇതിലേ വന്നത്?
പിന്നെ തിരുവള്ളൂര്
അന്ന് അപ്പുറത്ത് കൂടി.
തിരുവുള്ള ചാനിങ്ങോട് പോയില്ലോ. ഒന്നേ
തിരുവള്ളൂർ കൂട്.
എന്നാ
പാൽച്ചോട് പാൽച്ചോട് കയറി
ആ
എന്നാ ആദ്യം അവിടുന്ന് കുളിച്ചിട്ട് പോയാലോ.
ആ
ആ ഈ
അതങ്ങോട്ടാ.
പിന്നെ വയനാട് എത്തണ്ടായില്ല.
മയത്ത് പറ്റും. പക്ഷെ ഞാൻ ട്രൗസർ എടുത്തിട്ടില്ല.
നനഞ്ഞോ പേനെല്ലാം നനഞ്ഞിട്ടുണ്ടോ?
ഇതാ മന്തി. ഇത് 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 ഇവിടുന്ന് ഞങ്ങൾ കഴിച്ച റൈതാ മന്തി. നമ്മളന്ന് ചുവല്ല ഞാൻ പറിക്കില്ലേ
റെയ്ദാൻ മന്തി
പൂട്ടിപ്പോയി. നിങ്ങൾ കഴിച്ചു, അത് പൂട്ടിപ്പോയാ?
പേരാമ്പ്രയിൽ. ഇവിടെ അല്ല, ഇവിടുന്നില്ല, ഇവിടുന്നല്ല, പേരാമ്പ്ര.
ആടുന്നില്ലേ ഏതാ
നാട്ടുവഴിയിൽ താമരപ്പൂ വിരിഞ്ഞതോർത്തില്ലേ.
വിശക്കുന്നല്ലോ, ഒരു ചായ കുടിക്കണ്ടേ?
നേരത്തെ ആർന്ന് കുടിക്കാൻ കമ്പനിക്കില്ലേ, നല്ല വെള്ളാപ്പം ചായ ഉണ്ടാവനു.
ഞാൻ നിർത്തി തരും, ഞാൻ നിർത്തി തരും,
വെള്ളാപ്പത്തിന്റെ മേലെ ഇങ്ങനെ ഒരു പഞ്ചസാര ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് ചായയും കുടിച്ച്. ആ ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല, പോട്ടെ പോട്ടെ.
ഞാൻ നിർത്തി.
വെള്ളാപ്പത്തിന്റെ മേലെ പാലില്ലേ, പാല്, തേങ്ങാപ്പാല്, അത് നിങ്ങൾ ഇട്ടിട്ട്
ഹാപ്പിനെസ്
മുന്നിൽ രണ്ട് ബെഞ്ചും ഒരു ഓല ഇട്ട് ചായപ്പൊടി കണ്ടാ നിർത്തിക്കോളെ.
ഓഫ് കോഴ്സ്. വയനാട് എത്തുന്നവരെ നമ്മളിങ്ങനെ
അത് ഇടുന്ന വരെ വിഷമം തയ്ച്ചേക്കാനാ. അല്ല വിദ്യാർത്ഥി വയറ്റിനോട് വരാൻ പറ്റുമോ?
എടുത്തിട്ട് എന്റെ ഗൈസ് എടുത്തത് അനങ്ങാത്ത ഗൈസ്
മിണ്ടരുത്, വയറ്റിനോട് വരാൻ പറ്റുമോ? ഒരു ഓരോ ഒരു ബെഞ്ചും കാണുന്ന
അളിയും പറഞ്ഞ്
അതുവരെ സഹിച്ചേക്ക് തൽക്കാലം.
പിടിച്ചേക്ക്.
അളി പറഞ്ഞിട്ട് ഓക്കാനം വരുന്നു.
എന്റെ മസിൽസ് എല്ലാം ഇതാവും.
എല്ലാത്തിന്റെ ഊർജം പോയി എന്നാണല്ലേ?
ഊർജം പോക്കാൻ പാടില്ല നിങ്ങള്, ഊർജാണ് വേണ്ടത്.
ആ ഊർജം പോക്കാൻ പാടില്ല, അതുകൊണ്ടാ പറഞ്ഞേ നമ്മള് ഫുഡ് കഴിക്കണം ആദ്യം.
അല്ല ഇങ്ങോട്ട് വരുമ്പോ എന്തായാലും ചത്ത പോലെ.
ഇങ്ങോട്ടില്ല, അങ്ങോട്ട് തിരിച്ചല്ല. അതാ ഇതാ ഇതാ
അതാ ഇങ്ങോട്ട്
അല്ല ഞമ്മക്ക് സ്റ്റേ എടുത്താലോ എവിടെങ്കിലും ഒരു ദിവസം
ഇതല്ലേ ബസ്, ബസ്സിൽ ബസ്സിൽ
ആ വണ്ടി കിടന്നുറങ്ങാം.
ബസ്സിലാ.
ഉം
ആ നമുക്ക് കൊടൈക്കാൻ കൊടകി പോയാലോ? അല്ല കൊടൈക്കനാലോ.
അല്ല കൊടൈക്കനല്ലേ അവിടെ കിടക്കുന്നത്?
ഊട്ടിയില്ല ആട്ടാടാ. ഊട്ടിയിലും ബ്ലോക്ക് ആയിക്കോടാ.
ഊട്ടിയല്ല, മസനഗുഡി വഴി ഒന്ന് കേറണം.
തന്നെ ഇവിടെ എത്തണ്ടായില്ലെന്ന് തോന്നുന്നു.
എനക്ക് ഏടെ പോയാലും പറ്റില്ല, കാട് കിട്ടിയാ മതി.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ
ആടെ ഇട്ടാണെങ്കിൽ എനിക്ക് എന്റെ അടുത്ത മുറ്റത്ത് ആടെ വന്നാൽ മതി, അപ്പുറത്തൂടെ.
ഇത് ഫുൾ ടാങ്ക് അടിച്ചതാ. ഇത് ഫുൾ ടാങ്ക് അടിച്ചതാ.
ആ പൈസ
ആ
ഫുൾ ടാങ്ക് എത്രയാക്കി?
കൊടുക്കട്ടോ.
ഫുൾ ടൈം രണ്ടായിരം സംതിങ് അല്ല, രണ്ടായിരം സംതിങ് പ്ലസ് പറയണ്ടേ ബാക്കി.
അയ്യായിരത്തി
ആ അവളെ ഒരാളുടെ എക്സ്പെൻസ് പറഞ്ഞു കൊടുത്തു എന്നോട്.
ഒരാളെ എക്സ്പെൻസ് ഒന്നേ എണ്ണൂറ്.
ബില്ലേടെ ബില്ലെടെ
ബില്ലാ, ബില്ലിന്റെ മെഷീൻ
ബില്ലടെ
ഒരാൾ രണ്ടായിരത്തി, ഒരാൾ അയ്യായിരത്തി.
ആ മെഷീൻ എടുക്കണ്ട ബില്ല്.
എടാ കേട്ടടാ, അടിച്ചു കേറി വാ.
ആ ഈ ബൈക്കാരനെങ്കിൽ വരും.
ആ അതാവൻ പോയി, ഓൻ തീർന്ന്. ഇല്ല
ഓനായോടൊന്നും പറയില്ല, വേറെ ആരാണെങ്കിൽ
ശ്യാമിലേറ്റെങ്കിലും ഓൻ അടിച്ചിട്ടിരിക്കും.
കൊറേ ഭാഷയൊക്കെ
എന്നാ ബില്ല്.
എന്നാലും നമുക്ക് തൽക്കാലം ഇവിടുന്ന് കുടിക്കാം.
മിണ്ടരുത്, ഇവിടെ വയറ്റിനെ പിടിച്ചെടുത്താൻ പറ്റുന്നില്ല.
ചേട്ടാ ചായ ഉണ്ടാ?
ഇപ്പൊ നെട്ടാൻ കഴിയും, കുറച്ചു ചൂട്.
ചേട്ടാ
ഇതേ ഇതേപോലെ സാധനം കൊണ്ടാ
അവിടെ മുന്നിൽ അവിടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തല്ലടാ, കുറച്ച് പോയി കൊടുക്ക്.
സതീർച്ചേ
ഒന്ന് സാറേ,
വാ ചായ കുടിക്കല്ലോ. പുട്ട്
പപ്പടം പുട്ടിട്ട് അടിച്ചടാ.
പമ്പില് പമ്പുണ്ട് എങ്ങോട്ട്? ഞാൻ ലൊക്കേഷൻ നോക്കട്ടെ, പമ്പുണ്ടോ?
എന്നാ കഴിക്കുന്നേ?
അനക്കെന്തായാലും
പുട്ടുണ്ട്, പപ്പടുണ്ട്, പത്തിലുണ്ട്.
പൊട്ടുണ്ട്.
ഏ ഇഞ്ഞി ഇഞ്ഞി പപ്പടം പറഞ്ഞ ആദ്യം.
വേറെ ഉദ്ദേശിച്ച മറ്റേ ബക്കറ്റിലിട്ട്, ഞാൻ ബക്കറ്റിലിട്ട് വെച്ച ഉദ്ദേശിച്ച.
ബക്കറ്റിന്റെ പഞ്ചരിച്ച് പുളി
ബക്കറ്റിനട് ബക്കറ്റടെ
ഇതാ ബേക്കിൽ വെച്ചുള്ള ബക്കറ്റ് അതിന് നല്ല
അതിനൊന്നുമില്ല.
പപ്പടൊക്കെ ഉച്ചക്ക് ഉച്ചക്ക് മുഹമ്മദാ അതിന്റെ മേലെ.
ദേവത്തെ ഒരു ബക്കറ്റ് ഉണ്ടോ? ഇതെന്ന് ആ എന്റെ കാ എന്റെ കാ അത് തേങ്ങയല്ല.
തേങ്ങാ കൊലകളാടുന്നു. സോറിയാ പോരത്തെ.
എന്നാണ്
ഏ
നമ്മളങ്ങോട്ട് വരാനാ
ആ
രണ്ടും മഞ്ഞത്തില്ല.
എനക്കൊരു പത്തില്
ചേട്ടാ,
എന്റെ നെയ്പ്പത്തിൽ ഇങ്ങനല്ല,
അതൊരു നെയ്പ്പത്തിലല്ല ഇത്.
എന്റെ നെയ്പ്പത്തിൽ ഇങ്ങനല്ല.
ഇത് പത്തിരിയാടാ, ഇത് പത്തിരി എന്ന് പറയുന്നേ.
നമ്മള് പോലെ നെയ്പ്പത്തില് പത്തിൽ
നെയ്യപ്പം നെയ്യപ്പല്ല അവിടെ.
ആയിരിക്കും നെയ്യപ്പോ കിളി പോയിട്ടുള്ളത്.
എന്താ പിന്നെ കറിയാണ്ടെന്ന് ചേട്ടാ?
അതിന് സമയമുണ്ട്.
ലൈറ്റായിട്ട് ചായ കുടിച്ചു. തമിഴ മുഹമ്മദ് പേ ചെയ്യുന്നില്ലേ?
പത്ത് സുൽത്താനെ കഴിക്കുന്നതാണ്.
വിട്ട്
അങ്ങനെ ഇപ്പൊ എടുത്തി ഗൈസ്.
വയനാട് ചുരം, താമരശ്ശേരി
നേരല്ല, വയനാട് ചേരാ, കുറ്റ്യാടി ചേരാ.
എങ്കെത്തുന്ന ഒരു പിടിയുമില്ല. ഷാമിൽ പറഞ്ഞ റൂട്ടിൽ പോകുന്നതാണ്. ഗൂഗിൾ ചതിച്ച ഗൂഗിൾ ആ ഗൂഗിൾ കറക്റ്റാക്കിയാൽ
കൊട്ടക്കിണറ്റില് ലക്ഷ്യസ്ഥാനം.
അറിയാൻ പറ്റുന്നതാണ്.
K S R T C
Kuttiadi bus.
എന്താ ചെയ്യാന്നറിയാം, നമ്മൾ ഹാർഡ്വെയർ ഷോപ്പ് പോവാ. എന്നിട്ട് സ്ക്രൂ വരണ്ട എത്ര നോക്കട്ടെ, എന്നിട്ട് ടൈറ്റ് ഇതല്ലേ വേണ്ട, വേറെ നട കൊടുക്കുക.
ഇത് ടൂൾസ് ഉണ്ടോ വണ്ടിയില്?
അതെന്റെ പൈസ കണ്ടില്ലേ?
പേഴ്സ് അല്ല, പേഴ്സ്
സ്പേസ് ഞാൻ പുരലെടുത്ത് വെച്ചിക്ക്.
പേഴ്സ് പേഴ്സ്
പേഴ്സ് ഇല്ല, പേഴ്സ് വയ്യോളിക്കാതെ പറയിപ്പിക്കാതെ.
ഹരിതാപം.
നീ എന്താ പറയുക, വാലറ്റ് എന്ന് പറയുന്നേ?
ഏ
കുറ്റ്യാടി ചുരം
ഇതെല്ലാം ഇപ്പിനിടാൻ കഴിയുന്നു പത്തിനടി.
അതിനാണ് നമ്മൾ ഇതിനെ കയറ്റുന്നത്. അപ്പുറന്ന് വലിയ വണ്ടി വരുന്നുണ്ടോന്ന് ഒന്ന് കണ്ണിട്ട് നോക്കണം.
നമുക്ക് ഡാൻസ് എല്ലാം കളിക്കട്ടെ റോഡ് സൈഡിൽ നിർത്തിയിട്ട്.
ഇവരെങ്കിലും അവിടെ പോണല്ലടാ ചെമ്പ്ര
അവിടെ ട്രക്കിങ്ങിലാ.
ട്രക്കിങ് നമുക്ക് അതിനെ നടക്കണില്ല.
ആഷിഫിന് ചോദിക്കല്ലേ, ഞാനൊന്നും വിളിക്കാണെങ്കിൽ പോയി എന്ന് പറഞ്ഞല്ലോ ഗ്രൂപ്പിലല്ലേ.
അവനോട് പറഞ്ഞു
ചോദിച്ചാ
വണ്ടി കൊണ്ട് പോന്നല്ലോ പറഞ്ഞു. പിന്നെ ഓൻ അതിനെക്കുറിച്ച് ആനയാ
ഓനില്ലെന്ന് പറഞ്ഞ വലിയ മൂടില്ല എന്നാ.
ആ
ഏ
ആ ആനയാ അതാ പറഞ്ഞു
ചോദിച്ചില്ല.
ചോദിച്ചു ഇങ്ങനെ വണ്ടിയും കൊണ്ട് ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞു. ഇവിടെയാ മോനെ ഹൈലൈറ്റ്. ഇതിന്റെ മോളിൽ മഞ്ഞ് ദൈസാണില്ല ഇവിടെ ഇരുന്നിട്ട്
ഇതാ ഭാര്യയില്ല.
കോട ഈ ഭാഗം നല്ലോണം കിട്ടും. അന്ന് ഞാനും കിടപ്പ് മഴ പെയ്യുന്ന സമയത്ത് വന്നിട്ട് എൻ്റെ
മൈസൂർ ബാല
മൈസൂർ പോയാലോ
മോനെ ഏത്താ കോട ഇവിടെ കോട ഇവിടെ ഉണ്ടാവും. താഴെ ഇറങ്ങിയാലൊന്നും ഉണ്ടാവില്ല നമ്മുടെ നാട്ടിൽ.
നമ്മളെടുത്തി പുൽപ്പള്ളി എത്തി.
ഇങ്ങോട്ട് വിളിച്ച ബബ്ബ ബബ്ബ എന്ന്.
പുൽപ്പള്ളി പുൽപ്പള്ളി മമ്മീൻ്റെ ആൾക്കാർ.
പുൽപ്പള്ളിയല്ലേ നമ്മളെ ഉമ്മൻചാണ്ടിന്റെ വീട് വീടല്ലേ? എടാ ഉമ്മൻചാണ്ടിന്റെ വീട് പുൽപ്പള്ളിയല്ലേ?
അത് അങ്ങുള്ള പുൽപ്പള്ളിയാവും.
അത് കോട്ടയം അല്ലേ?
സ്റ്റെയറിങ് വരുന്നത് അതിൻ്റെ ഇടയിൽ.
മോശമല്ല. ഒരു മയ. അങ്ങനെ എവിടെ എത്തി? മുത്തങ്ങെത്തി. അടുത്ത ഫോറസ്റ്റ് ഏതാനടാ?
ഇത് ഇത് ബന്ദി ഇത് ബന്ദിപ്പൂർ. അടുത്ത മുതുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റ്.
നമുക്ക് കറക്റ്റ് സമയത്ത് മയം കിട്ടി.
ഗൂഡല്ലൂർ ടച്ച് ചെയ്യാണ്ട്, ഛേ ഗുണ്ടൽപേട്ട ടച്ച് ചെയ്യാണ്ട് റൈറ്റ് കട്ട്.
ഗുണ്ടൽപേട്ട വേണ്ട പോളോ
പക്ഷെ ഒരു എണ്ണ കുറച്ച് കത്തും അതിലെ പോണ.
ബസ്സിനോടി വയ്യ.
നല്ല അടിപൊളി റോഡാ. ഗയ്യ ഒരു ലൈനില്ലേ ഞമ്മളെ പോയിക്കില്ല ഇപ്പടുത്തൊന്നും.
ഞാൻ പോയിട്ട് പിന്നെ രണ്ടു വർഷമായി.
ഈ ഒരു ലൈനില്ലേ അത്ര വീതിയുള്ളൂ.
ആ
അതിനോട് ലേശം പൊട്ടിക്ക് ആ ഇത്ര വണ്ടിയുമില്ല.
<laughs> okay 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 I will call you back. I will call you back tomorrow.
Tomorrow jig jig jig.
Okay, bye.
വാ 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 മുമ്പുണ്ട് മോനെ വെള്ളം വരെയെല്ലാം കാണുന്നുണ്ട്. അയ്യോ എന്താ രസം. എനിക്ക് ഓർമ്മ നമ്മൾ നല്ല മഴയത്ത് അപ്പുറത്തോട്ടെല്ലാം വരുന്ന ഒരു ബസ് സ്റ്റോപ്പിൽ രാത്രി മുട്ട പോണോ കയറി കട്ടിങ് ഇല്ല. അത്
ബാക്ക് ക്യാമറ.
ഇപ്പം കുറച്ച് കയറ്റിയിട്ട് സൈഡ് പറ്റിക്കും. അങ്ങനത്തെ ഒരു സാധനമായി. എന്റെ മോനെ, മഴ ഫുള്ള്, നല്ല പ്രകൃതിയായ സ്ഥലം, നല്ല ഭംഗി.
ഒരു കഷ്ണം പൊട്ടിച്ചേരുവോ?
കഷ്ണം പൊട്ടിച്ചിട്ടുണ്ട്. എന്റെ മോനെ ഉണ്ട്
ഏ സൂപ്പർ. എന്ന് ഞാൻ വെറുതെ പറഞ്ഞു.
ഉണ്ട് ഷാമിൽ ഷാ ഭയങ്കര ദാഹം. This is my last Wayanad trip കഴിഞ്ഞ് ഇതാണ് സെറ്റല്ലേ?
oh, അടിപൊളിയായി, സെറ്റായി. ഒരു മിനിറ്റേ, മുടി
നല്ലതാ.
നല്ല സെറ്റ്, ഓൾറെഡി സെറ്റ്.
എന്താ ഇനി വെച്ച സ്ഥിതിക്കൊന്ന് മുടിയെല്ലാം കാട്ടെ.
ഇത് ഇത് കണ്ണ് കണ്ണടി ചെയ്ത്
വീഡിയോ ലൈവാ.
ലൈവാ.
ഞാൻ ഫോണെടുക്കാൻ വേണ്ടി റെഡിയാക്കുന്നതാണ്.
അല്ല അല്ല,
അങ്ങനെ ജീവിതത്തിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് നടുക്കാട്ടിന്റെ ഉള്ളിലുള്ള കുളി.
പൊളിയും കഴിഞ്ഞ് ആ ഇനി ഭക്ഷണം കഴിച്ച് മന്തി മന്തി
ആ കുടി കുടി.
മന്തി ആ സെറ്റ്. ഞാൻ അങ്ങോട്ട് പറയാൻ വെറുതെ.
സെറ്റ് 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 മന്തിയും കഴിച്ച്
ഞാനില്ല, എന്റെ ഫോൺ തന്നെ ഞാൻ എന്താക്കി, സെൽഫി എല്ലാം എടുത്ത് നല്ല ചിരിച്ച് ബട്ടൺ നോക്കിയ ബട്ടൺ നോക്കിയത് ലോക്കിന്റെ ഇപ്പൊ ഞാൻ കുട്ടികൾ പോയാ ഫുട്ബോൾ കളിക്കാൻ വിചാരിച്ചു. എന്ത് രസാ അതൊക്കെ. ഇനി എന്താ സുഖം ലൈഫില് ഏതെങ്കിലും സമയത്തുള്ള മോണക്ക്
ടീഷർട്ട് വീട് തിരിയടാ. തിരിക്കാൻ ഒന്നുകൂടി തിരിയാതെ ഷർട്ട് ബാഗ് മൊത്തം ചെറിയല്ലോ.
കഴിഞ്ഞ് കഴിഞ്ഞ് ഗൈസ്.
ഇതെല്ലാം കിട്ടാത്തവരെ അത്ര ആൾക്കാരുണ്ടാവും.
അപ്പൊ ബൈ.